നമസ്കാരം. കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞുതാണു. ദേശീയപാതയുടെ പാർശ്വഭിത്തി ഇടിഞ്ഞു വീഴുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. സ്കൂൾ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ സമീപത്തുള്ള റോഡിലൂടെ പ്രവേശിച്ച സമയത്തായിരുന്നു അപകടം. എന്നാൽ ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും പാലിക്കാതെയാണ് ഇവിടെ പണികൾ നടക്കുന്നതെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
സിത്താര ജംഗ്ഷനിലാണിത്. മൈലക്കാട് ഇറക്കം. റോഡ് മൊത്തം ഇടിഞ്ഞു വീണു. നല്ല പണിയാണ് ഹൈവേയുടേത്. അണ്ണാ ഇനി വേണ്ട അണ്ണോയ്. ആ ഇടിയുന്നു ഇടിയുന്നു ഓയ്.
ഇയാളുടെ കിരീരി സൗണ്ട് കേൾക്കുന്നു, മാറിയില്ല എന്റെ കിരീ. ചിലപ്പോ തല ഇടിയും.